നമസ്കാരം, Oneindia Malayalam ത്തിന്റെ ദിവസഫലത്തിലേക്ക് സ്വാഗതം. ആദ്യം മേടം രാശിക്കാരുടെ ഇന്നത്തെ ഫലം നോക്കാം. അപ്രതീക്ഷിത ചിലവുകൾ വന്നു ചേരും. അധിക സമയം ഓഫീസിൽ ചിലവഴിച്ചാൽ അത് നിങ്ങളുടെ സ്വകാര്യ ജീവിതത്തെ ബാധിക്കും. തോൽവികളിൽ നിന്നും പാഠങ്ങൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. ജോലിസ്ഥലത്ത് പുതിയ പ്രശ്നങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഇടവം രാശിക്കാർ കൊഴുപ്പുള്ള ഭക്ഷണം ഒഴിവാക്കാൻ ശ്രമിക്കുന്നത് നന്നായിരിക്കും. പ്രതിസന്ധിയിലായിരുന്ന സമയത്ത് നിങ്ങളെ സഹായിച്ച ബന്ധുക്കൾക്ക് നന്ദി പ്രകടിപ്പിക്കണം. നിങ്ങൾ ചെയ്ത ജോലിക്കുള്ള അംഗീകാരം മറ്റാരെങ്കിലും തട്ടിയെടുക്കാനും സാധ്യതയുണ്ട്. യാത്രയ്ക്ക് പറ്റിയ ദിവസം കൂടിയാണിന്ന്. മിഥുനം രാശിക്കാർക്ക് ഇന്ന് ചില സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. ഏതായാലും അശ്രദ്ധ മൂലം ചില നഷ്ടങ്ങൾ ഉറപ്പാണ്. ഔദ്യോഗിക തലത്തിൽ ഉത്തരവാദിത്തങ്ങൾ കൂടുവാനും സാധ്യതയുണ്ട്. ഇതൊക്കെയാണെങ്കിലും ഇന്ന് സന്തോഷിക്കാനുള്ള ദിവസം കൂടിയാണ് മിഥുനം രാശിക്കാർക്ക്. കർക്കിടകം രാശിക്കാർ ഇന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. റോഡ് മറികടക്കുമ്പോഴോ വാഹനങ്ങളിൽ യാത്ര ചെയ്യുമ്പോഴോ ശ്രദ്ധിച്ചില്ലെങ്കിൽ പരിക്കേൽക്കാൻ വരെ സാധ്യതയുണ്ട്. നിക്ഷേപം സംബന്ധിച്ച് എന്തെങ്കിലും ഉറപ്പാക്കുന്നതിന് മുൻപ് വിദഗ്ധരുടെ അഭിപ്രായം തേടുന്നത് നന്നായിരിക്കും. ഓഫീസിലെ മാനസിക പിരിമുറുക്കം ഒരു കാരണവശാലും വീട്ടിലേക്ക് കൊണ്ടുവരരുത്. അത് നിങ്ങളുടെ കുടുംബത്തിന്റെ സന്തോഷം നശിപ്പിക്കും. നിങ്ങൾ പ്രണയിക്കുന്ന ആളെ ഇന്ന് കണ്ടുമുട്ടാനും സാധ്യതയുണ്ട്. ചിങ്ങം രാശിക്കാർക്ക് ഇന്ന് ഗുണദോഷ സമ്മിശ്ര ദിവസമായിരിക്കും. സ്വയം മെച്ചപ്പെടുന്ന പദ്ധതികളിൽ ഊർജം ചെലവഴിക്കുന്നതാണ് നല്ലത്. ബൃഹത്തായ കൂട്ടത്തിൽ ഉൾപ്പെടുന്നത് വളരെയധികം ആസ്വാദ്യകരമായിരിക്കും. എന്നാൽ നിങ്ങളുടെ ചിലവുകൾ കൂടാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളുടെ വലിയ ആഘോഷങ്ങളിലേക്ക് എല്ലാവരെയും കൊണ്ടുവരാൻ ശ്രദ്ധിക്കണം. നിങ്ങൾ പ്രണയിക്കുന്ന വ്യക്തിയുടെ യഥാർത്ഥ സ്നേഹം മനസ്സിലാക്കാനുള്ള ദിവസം കൂടിയാണിന്ന്. കന്നിരാശിക്കാർ വാഹനം ഓടിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ചും നാൽക്കവലകളിൽ. ധനസ്ഥിതി ഉറപ്പായും മെച്ചപ്പെടും. എന്നാൽ കുടുംബത്തിലെ ഒരു കുഞ്ഞിന്റെ ആരോഗ്യസ്ഥിതിക്ക് അടിയന്തര വൈദ്യസഹായം ആവശ്യമായി വന്നേക്കാം. ഇന്ന് സമയം, ജോലി, പണം, സുഹൃത്തുക്കൾ, കുടുംബം, ബന്ധുക്കൾ എല്ലാം ഒരു വശത്തും നിങ്ങളും നിങ്ങളുടെ പങ്കാളിയും മറുവശത്തുമായിരിക്കും. കന്നിരാശിക്കാർക്ക് ഇന്ന് യാത്ര ചെയ്യാൻ പറ്റിയ ദിവസമായിരിക്കില്ല. തുലാം രാശിക്കാർക്ക് ഇന്ന് സാമ്പത്തികമായി നല്ല ദിവസമായിരിക്കും. ഏറെക്കാലമായി നിലനിൽക്കുന്ന കുടിശ്ശികകളും അർഹമായവയും ഒടുക്കം തിരികെ ലഭിക്കും. നിങ്ങളുടെ മനസ്സിൽ സമ്മർദ്ദമുണ്ടെങ്കിൽ ബന്ധുക്കളോടോ അടുത്ത സുഹൃത്തുക്കളോടോ സംസാരിക്കുന്നത് നല്ലതാണ്. അഭിപ്രായ വ്യത്യാസങ്ങൾ മൂലം ചില വ്യക്തിഗത ബന്ധങ്ങളിൽ തർക്കങ്ങൾ ഉടലെടുക്കാം. നിങ്ങളുടെ ഭാവി പദ്ധതികളെക്കുറിച്ച് വിലയിരുത്തേണ്ട സമയം കൂടിയാണിത്. വൃശ്ചികം രാശിക്കാർക്ക് ഇന്നത്തേത് അത്ര നല്ല ദിവസമായിരിക്കില്ല. നിങ്ങളുടെ പ്രാകൃതമായ പെരുമാറ്റം വിപരീത ഫലമുണ്ടാക്കും. വിനയം എന്ന ശീലം വളർത്തിയെടുക്കേണ്ട സമയമാണിത്. എന്തെന്നാൽ വിനയമുള്ളവർ നീരസമുളവാക്കുന്ന പ്രസ്താവനകൾ പറയുന്നതിനു മുൻപ് 2 പ്രാവശ്യം ചിന്തിക്കും. നിങ്ങൾക്കറിയാവുന്ന ചില ആളുകൾ വഴി ആദായത്തിന്റെ പുതിയ സ്രോതസ്സുണ്ടാകും. സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും നിങ്ങളുടെ മിക്കവാറുമുള്ള സമയം ഉദാത്തമാക്കും. പുതിയ ആശയങ്ങൾ ഫലപ്രദമാകുന്ന ദിവസം കൂടിയായിരിക്കും ഇത്. ധനുരാശിക്കാർക്കും ഇന്ന് ഗുണദോഷ സമ്മിശ്ര ദിവസമായിരിക്കും. വിജയം കൈവരിക്കുന്നതിന് കാലത്തിനനുസരിച്ച് നിങ്ങളുടെ ആശയങ്ങൾ മാറ്റണം. സാമ്പത്തിക പ്രതിസന്ധി ഒഴിവാക്കണമെങ്കിൽ നിങ്ങളുടെ ബജറ്റിൽ തന്നെ ഉറച്ചു നിൽക്കണം. നിങ്ങളുടെ ജീവിതത്തെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന വ്യക്തികളെ നിങ്ങളുടെ അഭിപ്രായം ബോധ്യപ്പെടുത്തുന്നതിൽ നിങ്ങൾ പരാജയപ്പെടും. വ്യക്തിപരമായ കാര്യങ്ങൾ നിയന്ത്രണത്തിലായിരിക്കും. ദിവസമുടനീളം പക്ഷേ ജോലിയിൽ നിങ്ങൾ നിരാശനായിരിക്കാനും സാധ്യതയുണ്ട്. യാത്ര ചെയ്യുവാൻ പറ്റിയ ദിവസമല്ല ഇന്ന്. മകരം രാശിക്കാർക്ക് ഇന്ന് താരതമ്യേന മികച്ചൊരു ദിവസമായിരിക്കും. ഇന്ന് ചെയ്യുന്ന ചില ധർമ്മപ്രവർത്തികൾ നിങ്ങൾക്ക് മനസമാധാനം നൽകും.
വളരെ പെട്ടെന്ന് പണം സമ്പാദിക്കണമെന്ന ആഗ്രഹം നിങ്ങൾക്കുണ്ടാകാനും സാധ്യതയുണ്ട്. ജീവിത പങ്കാളിയുമായി വീട്ടിൽ ബാക്കിയുള്ള ജോലികൾ പൂർത്തീകരിക്കുവാനുള്ള സജ്ജീകരണങ്ങൾ ചെയ്യണം. കുംഭം രാശിക്കാർ ഇന്ന് ചെറിയ കാര്യങ്ങളിൽ പോലും അസ്വസ്ഥരാകും. ഇന്ന് എന്തെങ്കിലും തരത്തിലുള്ള നിക്ഷേപം നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കേണ്ടതാണ്. ചെറിയ കുട്ടികൾ നിങ്ങൾക്കിന്ന് സന്തോഷം നൽകും. പങ്കാളിയുമായി ചില പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. ജോലിസ്ഥലത്ത് പുതിയ പ്രശ്നങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. മീനം രാശിക്കാർ ചില സാമ്പത്തിക പ്രശ്നങ്ങൾ നേരിട്ടേക്കാം. നിങ്ങളുടെ തിരക്കേറിയ പരിപാടികൾക്കിടയിൽ കുറച്ച് സമയം കുടുംബവുമൊത്ത് പുറത്തു പോകുന്നതും നന്നായിരിക്കും. അത് നിങ്ങൾക്ക് സമ്മർദ്ദത്തിൽ നിന്നും ആശ്വാസം തരും. പ്രണയ മനോഭാവത്തിൽ പെട്ടെന്നുണ്ടാകുന്ന മാറ്റം നിങ്ങളെ വളരെയധികം അസ്വസ്ഥനാക്കും. നിങ്ങളുടെ പങ്കാളിക്ക് ഇന്ന് ആരോഗ്യപരമായി അത്ര നല്ല ദിവസമായിരിക്കില്ല. എന്നത്തെയും ദിവസഫലത്തിനായി Oneindia Malayalam സബ്സ്ക്രൈബ് ചെയ്യുക.